ഇന്നത്തെ അവലോകന വീഡിയോ രാവിലെ നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധിച്ചില്ല, വൈകിയാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച അവസാനം അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $3358 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഈ ആഴ്ചയുടെ തുടക്കത്തിൽ $3289 പരിധിയിൽ എത്തി നിൽക്കുമ്പോൾ വരും ആഴ്ചയിലെ സ്വർണ്ണ വിപണിയുടെ നീക്കത്തെക്കുറിച്ചുള്ള വിദേശ അനലിസ്റ്റുകളുടെ ഗോൾഡ് സർവേ റിപ്പോർട്ടും നിഗമനങ്ങളും സ്വർണ്ണവിലയ്ക്ക് ശേഷം ചേർത്തിട്ടുണ്ട്. തിങ്കളാഴ്ച ഫെഡറൽ റിസർവ് ചെയർമാൻ ജെറോം പവലിന്റെ പ്രസംഗവും ബുധൻ വ്യാഴം ദിവസങ്ങളിൽ Bank of Canada, European Central Bank എന്നിവയുടെ പലിശ നിരക്ക് തീരുമാനവും വരാനിരിക്കുമ്പോൾ വെള്ളിയാഴ്ച വരുന്ന US തൊഴിൽ ഡാറ്റയിലായിരിക്കും വിപണി ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഇപ്പോൾ തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് 9,475, തൃശൂർ 9,470, എറണാകുളം 9,465 എന്നീ നിലകളിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇപ്പോഴത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് വിലമാറ്റം ഇല്ല. ഇന്ന് 1/6/2025 പവന് 71,360, ഗ്രാമിന് 8,920. വരുമാഴ്ചയിലെ സ്വർണ്ണ വിപണിയുടെ നീക്കത്തെക്കുറിച്ചുള്ള വിദേശ അനലിസ്റ്റുകളുടെ ഗോൾഡ് സർവേ റിപ്പോർട്ടിൽ 43% വാൾസ്ട്രീറ്റ് അനലിസ്റ്റുകളും 56% മെയിൻ സ്ട്രീറ്റ് നിക്ഷേപകരും സ്വർണ്ണവില ഉയരുമെന്ന് അഭിപ്രായപ്പെടുമ്പോൾ 29%-വും 24%-വും സ്വർണ്ണവില കുറയുമെന്ന് അഭിപ്രായപ്പെട്ടു. 28%-വും 20%-വും ന്യൂട്രലായി തുടരുകയും ചെയ്തു. വന്നിട്ടുള്ള ഗോൾഡ് സർവേ റിപ്പോർട്ട് വിലയിരുത്തുമ്പോൾ ഇരു അനലിസ്റ്റ് സംഘങ്ങളിലെയും ഭൂരിപക്ഷം ആളുകൾ വരുമാഴ്ചയിൽ സ്വർണ്ണവില ഉയരുമെന്നാണ് അഭിപ്രായപ്പെടുന്നത്. അതോടൊപ്പം തന്നെ വെള്ളിയാഴ്ച വരുന്ന US തൊഴിൽ ഡാറ്റ മുന്നിൽ കണ്ട് അഭിപ്രായങ്ങളിൽ അവർ ജാഗ്രത പുലർത്തുകയും ചെയ്യുന്നു. എങ്കിലും വരുമാഴ്ചയിൽ സ്വർണ്ണവില ഉയരാനുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത് എന്ന് സൂചിപ്പിക്കുന്നു. എൻ്റെ ശബ്ദം ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. Thank you for watching.